എല്ലാ നേതാക്കന്മാർക്കെതിരെയും കേസെടുത്ത് സമരവീര്യത്തെ തകർക്കാം എന്നാണ് സർക്കാർ കരുതുന്നത്. ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കേസെടുത്തും മർദ്ദനം നടത്തിയും ഭരണകൂടത്തിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ സമരങ്ങളെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ള ധാരണയാണെങ്കിൽ അതൊക്കെ മുഖ്യമന്ത്രിക്ക് തെറ്റിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര ഭരണകൂടത്തിന്റെ ഭീകരത എത്ര ശക്തമാക്കിയാലും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. സമാധാനപരമായ സമരങ്ങളായിരിക്കും ഞങ്ങൾ നടത്തുക, അതിലൊന്നും ഒരു സംശയവും വേണ്ട. പക്ഷേ ഇന്നലെ ചെയ്ത നടപടി നിങ്ങൾ തന്നെ ആലോചിക്കുക. ഞങ്ങളവിടെ സ്റ്റേജിൽ നിന്ന മുഴുവൻ ആളുകൾക്കും ശ്വാസതടസ്സം ഉണ്ടാകുന്ന രീതിയിലാണ് ഇന്നലെ വെള്ളം ചീറ്റിച്ചതും അതുപോലെ തന്നെ കണ്ണീർ വാതകം പ്രയോഗിച്ചതും. എന്ത് കാര്യമാണത്? ഹൈ ഡോസ് ആയിട്ടാണ് കണ്ണീർ വാതകം പ്രയോഗിച്ചത്. അവിടെ ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്നലെ ശ്വാസതടസ്സം ഉണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി. ഞങ്ങൾ ആശുപത്രിയിൽ പോയില്ലെന്ന് ഒഴിച്ചാൽ ബാക്കി ഞാൻ എന്നെയും കെ മുരളീധരനെയും വളരെ പ്രയാസപ്പെട്ടാണ് പ്രവർത്തകർ കാറിൽ കയറ്റിയത്. ഇങ്ങനെ ഒരു സംഭവം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമല്ലേ? അങ്ങനെ പോലീസ് ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ മുഖ്യമന്ത്രി പോലീസെല്ലാം നോക്കിക്കോളും എന്നുള്ള ഒരു മുന്നറിയിപ്പ് പോലീസുകാർക്ക് നൽകിയതാണ് ഇന്നലത്തെ സംഭവത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. അത് കഴിഞ്ഞ് എല്ലാവരുടെയും പേരിൽ കേസെടുത്തിരിക്കുന്നു. ഇതിനകത്ത് ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്തു, വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. വീട്ടിൽ രാത്രി കിടന്നുറങ്ങുന്ന ആ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരെ ലോക്കപ്പിലാക്കാം, അവരെ റിമൈൻഡ് ചെയ്ത് കളയാം എന്നുള്ള നടപടി ഗവൺമെന്റ് ഭാഗത്തുണ്ടാകുന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്. ഒരിക്കലും ഉണ്ടാകാത്ത കാര്യം. ഇപ്പൊ കരുതൽ തടങ്കൽ പ്രയോഗിക്കുന്നു, കുട്ടികളെ മർദ്ദിക്കുന്നു, അതുപോലെ തന്നെ രാത്രിയിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന കുട്ടികളെ പിടിച്ചുകൊണ്ടുവന്ന് റിമാൻഡ് ചെയ്യുന്നു. എന്താണ് നടക്കുന്നത്? പോലീസ് അതിക്രമങ്ങൾ വ്യാപകമാവുകയാണ്. ഭരണകൂട ഭീകരതയുടെ യഥാർത്ഥ മുഖമാണെന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേസെടുത്താലും മർദ്ദനം നടത്തിയാലും സർക്കാരിനെതിരെയുള്ള സമരത്തിൽ ഞങ്ങൾ പിന്മാറില്ല. ഞങ്ങളെല്ലാവരും ജയിലിൽ പോകാൻ തയ്യാറാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പ്രവർത്തകരെല്ലാം ഞങ്ങളും പോകാൻ തയ്യാറാണ്. കാരണം ഇത് നീതി അല്ല. ഇന്നലത്തെ സംഭവം ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്നതല്ല. പ്രവർത്തകരെ ഗുണ്ടകളെ കൊണ്ട് മർദ്ദിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുക്കുക, ഗുണ്ടകളെ പ്രവർത്തകരെ മർദ്ദിക്കുക, പോലീസും മർദ്ദിക്കുക, ഇതെന്ത് കാടത്തമാണ്? ഈ കാട്ടുനീതിക്കെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരും എന്ന് തന്നെ നിസ്സംശയം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ എണ്ണി എണ്ണി അടിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണോ ഒരുപക്ഷെ പോലീസ് ഇനിയപ്പോ നോട്ടമിട്ട്?
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞില്ലേ ഇതെല്ലാം പോലീസ് നോക്കിക്കോളുമെന്ന്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത, അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ പാടുണ്ടോ? പോലീസിൽ ലൈസൻസ് കൊടുത്തിരിക്കുകയാണ് എന്ത് ചെയ്യാൻ. അങ്ങനെയാണ് കേരളത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.